എങ്ങനെയാണ് സതീശൻ സിൽവർ ലൈൻ തട്ടിക്കൂട്ട് പദ്ധതി എന്നും ഇപ്പോൾ വാഗൊണ്ട് മാത്രം പറഞ്ഞ ശ്രീധരന്റെ പദ്ധതി ആവശ്യമുള്ളത് എന്നും പറയുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, LDF കൊണ്ടുവന്നതിനെ എതിർക്കുക. ഇനി മറ്റൊരു കാര്യം പറയട്ടെ. കേരളത്തിലെ അതിവേഗ റെയിൽവേ പദ്ധതികളുടെ ഭാഗമായി ഒരൊറ്റ DPR മാത്രമാണ് നിലവിലുള്ളത്. അതാണ് സിൽവർ ലൈനിൻ്റേത്. എന്നാൽ ശ്രീധരന്റെ പദ്ധതി, അതിനെക്കുറിച്ച് ശ്രീധരൻ അല്ലാതെ ആർക്കും അറിയില്ല. എന്നാൽ ഈ ശ്രീധരൻ ഈ പദ്ധതി ബേസ് ചെയ്യാൻ പോകുന്നത് DMRC 2011-ൽ തയ്യാറാക്കിയ ട്രിവാൻഡ്രം കാസർഗോഡ് ഹൈസ്പീഡ് റെയിൽവേ പ്രോജക്റ്റിനെയാണ്. ഇതിന്റെ ഫുൾ വെർഷൻ ആരുടെ കയ്യിലുമില്ല, പബ്ലിക് ഡൊമൈനിലും ലഭ്യമല്ല. ഇതിന്റെ അന്നത്തെ ചിലവ്, അതായത് 2011-ൽ 1.25 ലക്ഷം കോടി രൂപയാണ്. എലവേറ്റഡ് ടണൽസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു പദ്ധതി. ഇനി രണ്ടാമതൊരു DPR ഉണ്ട്, സിൽവർ ലൈനിന് വേണ്ടി സിസ്ട്ര തയ്യാറാക്കിയത്. 3000-ലധികം പേജുള്ള വിശദമായ റിപ്പോർട്ട്. എവിടെയൊക്കെ ഏതൊക്കെ ബിൽഡിങ്ങുകൾ അഫക്റ്റഡ് ആകുമെന്നും വളരെ കൃത്യമായി പറയുന്ന എല്ലാവിധ ഇൻപുട്ടും അടങ്ങുന്ന ഒരെണ്ണം. DMRCയുടെ പോലെ റഫല്ല, കാടടച്ച് വെടിവെക്കുന്നതുമല്ല. ശ്രീധരൻ പറഞ്ഞത് സിൽവർ ലൈൻ കോസ്റ്റ്ലി ആണെന്നാണ്. സിൽവർ ലൈനിന്റെ ചെലവ് 70,000 കോടി മുതൽ 90,000 കോടി രൂപ വരെയാണ് എസ്റ്റിമേറ്റ്. ശ്രീധരൻ സാറിന്റേത് ഇതിനേക്കാൾ കൂടുതലാണ്. മാത്രമല്ല കാസർഗോഡ് ജില്ലയിലേക്ക് ഇത് പോകുന്നില്ല താനും. സിസ്റ്റമാറ്റിക് അല്ലാതെ, കൃത്യമായി പഠനമില്ലാതെ 2011 പഠനം ചേർത്ത് വെച്ച് ശ്രീധരൻ സാർ കഷ്ടപ്പെടുന്നതിൽ നല്ലത് സിസ്ട്ര പോലെ നന്നായി പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടല്ലേ? ഇവരൊക്കെ ചേർന്ന് 4 വർഷമാണ്, കേരളത്തിന്റെ 4 വർഷമാണ് നശിപ്പിച്ചത്. എന്നേ ഒന്നാം ഘട്ടമെങ്കിലും തീർന്നേനെ. ആർക്ക് നഷ്ടം? മലയാളിക്ക്.